ക്ഷയരോഗവും അതിൻ്റെ ലക്ഷണങ്ങളും. ഹലോ, ഞാൻ ഡോക്ടർ ദിവ്യ, കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റ്. എല്ലാ വർഷവും മാർച്ച് 24 നാം ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നു. ഈ വർഷത്തെ theme "Yes, we can end TB", അതേ നമുക്ക് TB അവസാനിപ്പിക്കാം എന്നാണ്. ഓരോ വർഷവും 10.6 ദശലക്ഷം ആളുകൾക്കാണ് ക്ഷയരോഗം ബാധിക്കുന്നത്. അതിൽ 16 ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്നു. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന ബാക്ടീരിയയാണ് ക്ഷയരോഗത്തിന് കാരണമാകുന്നത്. വായുവിലൂടെയാണ് രോഗാണു പടരുന്നത്. 90 ശതമാനത്തിലധികവും ക്ഷയരോഗം ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. അതിനെ പൾമണറി ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നു. ഇതുകൂടാതെ ലിംഫ് നോഡ്, അസ്ഥി, കുടൽ, ത്വക്ക്, ജനനേന്ദ്രിയ വ്യൂഹം, നാഡീവ്യൂഹം എന്നിവയെയും ക്ഷയരോഗം ബാധിക്കുന്നു. ഇതിനെ നാം എക്സ്ട്രാ പൾമണറി ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നു. ലക്ഷണങ്ങൾ എന്തെല്ലാം? രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ. ചിലപ്പോൾ രോഗി ചുമയ്ക്കുമ്പോൾ കഫത്തോടൊപ്പം രക്തവും കാണപ്പെടുന്നു. പനി, വിശപ്പില്ലായ്മ, ഭാരക്കുറവ്, രാത്രിയിലെ വിയർപ്പ് എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. മസ്തിഷ്കത്തെ ബാധിക്കുന്ന TB ആണെങ്കിൽ അപസ്മാരം, തലവേദന എന്നിവയും ഉണ്ടാകുന്നു. വയറുവേദന, ഛർദി എന്നിവയാണ് കുടലിനെ ബാധിക്കുന്ന ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങൾ. ലിംഫ് നോഡ് TB കഴുത്തിലും ത്വക്കിലുമായി മുഴകൾ പോലെ കാണപ്പെടുന്നു. ചിലപ്പോൾ അവ പൊട്ടി വ്രണമായി പുറത്തേക്ക് വരുന്നു. ഇതിനെ ആബ്സസ് എന്ന് പറയുന്നു. ആർക്കൊക്കെയാണ് TB കൂടുതലായും കണ്ടുവരുന്നത്? രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ, കുട്ടികളിലോ HIV ബാധിതരിലോ ആണ് ക്ഷയരോഗം കൂടുതലായും കാണപ്പെടുന്നത്. രോഗി ചുമയ്ക്കുമ്പോൾ രോഗാണു അടങ്ങിയ കണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയും അത് ശ്വസിക്കുന്നത് മൂലം മറ്റൊരാൾക്ക് രോഗാണുബാധ ഉണ്ടാകുകയും ചെയ്യുന്നു. പക്ഷേ രോഗാണു ഉള്ള എല്ലാവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടാവണമെന്നില്ല. ഈ അവസ്ഥയെ ലാറ്റന്റ് ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നു. എന്നാൽ ഇവർക്ക് രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ രോഗാണു രോഗലക്ഷണങ്ങൾ കാണിക്കുവാൻ തുടങ്ങുന്നു. അതിനെ നമ്മൾ TB disease എന്ന് പറയുന്നു. ഒരു ക്ഷയരോഗി പ്രതിവർഷം 10 മുതൽ 15 പേർക്ക് രോഗം പകർത്തുന്നുണ്ടെന്നാണ് കണക്ക്.